ചൂരക്കാട്ടുകര മുതുവറ കോൾപ്പടവിൽ മഴയിൽ നശിച്ചത് ലക്ഷങ്ങളുടെ പുഞ്ചകൃഷി. നെൽവിത്തും നഷ്ടപരിഹാരവും നൽകണമെന്ന് കർഷകർ.
പെരാമംഗലം താഴം കൊണ്ടോട്ടിപ്പടവ് മുതൽ പുഴയ്ക്കൽ മുതുവറപ്പാടം വരെയുള്ള ഇരുന്നൂറ്റി എൺപത് ഏക്കർ വ്യാപിച്ചു കിടക്കുന്നതാണ് ചൂരക്കാട്ടുകര മുതുവറ കോൾപ്പടവ്. അടാട്ട് ഫാർമേഴ്സ് സഹകരണ സംഘത്തിന് കീഴിൽ വരുന്ന ഇവിടെ നൂറ്റിയമ്പത് നെൽകർഷകരാണ് കൃഷി ചെയ്യുന്നത്. ഇതിൽ ഭൂരിഭാഗം കർഷകരും ആഴ്ചകൾക്ക് മുൻപ് വിത്ത് വിതച്ചെങ്കിലും മഴയിൽ നെൽച്ചെടികൾ നശിച്ച സ്ഥിതിയാണ്.
പകുതി മുക്കാൽ ഭാഗത്തോളം ആളുകൾ വിത കഴിഞ്ഞിട്ടുള്ളതാണ്. ബാക്കിയുള്ളവർ വിത്ത് നനച്ച് മുള പാകത്തിനാക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. നിരത്ത അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു മഴ പെട്ടെന്ന് അവിചാരിതമായിട്ട് പെയ്തു. ന്യൂനമർദ്ദം എന്നൊക്കെയുള്ള പേരിൽ മഴ പെയ്തു. അതുകൊണ്ട് ആ വിത്ത് വിതച്ചവരുടെ ഇതൊക്കെ മുളയ്ക്കാൻ പോലും സമയം കിട്ടിയിട്ടില്ല. വരുമ്പോൾ മുകളിൽ വെള്ളം വന്നു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം മറ്റവർക്കാണെങ്കിൽ നിരത്താനും പറ്റിയില്ല, മറ്റേ വിത്ത് പാകമായിട്ടും ഇടാനും പറ്റിയിട്ടില്ല.
അപ്പോൾ ഇവിടെയൊക്കെ വിളവിറക്കിയ സ്ഥലമാണ്, എല്ലാം നശിച്ചതും ഈ മഴ കാരണമാണ്. ഇതിനൊക്കെ ഇനി എന്തുട്ടാ ചെയ്യാന്നറിയില്ല. എന്താ വെച്ചാൽ ഈ വിത്തിറക്കൽ അങ്ങനെ ഒരു ഇത് മാത്രമല്ലല്ലോ, ഇതിന് മുഴുവൻ വരമ്പ് വയ്ക്കൽ, മെഷീൻ ഇറക്കിയിട്ട് ട്രാക്ടറും ഇതൊക്കെ അടിക്കണ്ടേ, അതിനൊക്കെ കാശ് ചിലവുള്ളതല്ലേ. ആ പിന്നെ വെറുതെ വിത്ത് നനച്ച് കൊടുന്ന് മാത്രം ഇടുകയല്ല, അതിനെ കൂലിക്ക് ആളെ ചേർത്തിട്ടല്ലേ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ഒരുപാട് നഷ്ടം തന്നെയാണ്.
ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം ഉണ്ടായതായും നെൽവിത്തും നഷ്ടപരിഹാരവും ലഭ്യമാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നും ഇവർ പറയുന്നു.
ഇരുന്നൂറ്റി എൺപത് ഏക്കറോളം സ്ഥലം ഈ രണ്ട് ഒരാഴ്ച മുമ്പ് പെയ്ത മഴയ്ക്ക് പണിയൊക്കെ പൂർത്തിയായതിനു ശേഷം വരമ്പ് വെപ്പ്, അതുപോലെ ട്രാക്ടർ അടിക്കുക, കൂലിച്ചെലവുകളൊക്കെ കൂടി വലിയൊരു നഷ്ടം നമുക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലൊരു പകുതിയുടെ താഴെ വശം വിത കഴിച്ചു. അത് വിതച്ച് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് വെള്ളം വറ്റി വരുന്ന അവസരത്തിൽ ആ നെൽച്ചെടിയൊക്കെ മഴ പെയ്തിട്ട് പൊന്തി ആ വിത്തുകളൊക്കെ ഒരു വശത്ത് അടിഞ്ഞു പോയി. അതൊരു വലിയൊരു നഷ്ടമാണ്. അതിൻ്റെ പകുതിയിൽ കൂടുതൽ ഭാഗം താഴെ വശം കൊണ്ട് എല്ലാവരും വിത്ത് നനച്ച് മുളയ്ക്കാൻ പാകപ്പെടുത്തി നിൽക്കുന്ന സമയത്താണ് ഈ മഴ പെയ്തത്.
അധികാരികൾ ചെയ്യേണ്ടത് ഈ കർഷകർക്ക് വന്നിട്ടുള്ള നഷ്ടം കർഷകർ സർക്കാർ കൊടുക്കണം. വിത്ത് മാത്രം കൊടുത്തോണ്ട് കാര്യമില്ല. കാരണം ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയാണ് കർഷകൻ ഓരോരുത്തരും ഈ കൃഷി ഇറക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്, പണം ചെലവാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ഈ മഴ പെയ്തത് കൊണ്ട് വെള്ളം വെള്ളം കയറിയത് മൂലം കൃഷിയെല്ലാം മുളച്ച വിത്തുകളെല്ലാം പൊന്തി നശിച്ചു പോയിരിക്കുകയാണ്.
ചില പാടങ്ങളിൽ മഴയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ തന്നെ കൃഷിയിറക്കാനായില്ലെന്ന് മാത്രമല്ല, നെൽവിത്തുകൾ മുളച്ചുപൊന്തിയ സ്ഥിതിയാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് നെൽകർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ നഷ്ടം നികത്താൻ അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണം എന്നതാണ് ഇവരുടെ ആവശ്യം. അല്ലെങ്കിൽ തങ്ങൾ വഴിയാധാരമാകുമെന്നും ഇവർ പറയുന്നു. ക്യാമറമാൻ കൃഷ്ണകുമാർ കെ മലയിലിനൊപ്പം Sreekesh Vellanikkara, T C V news.